ഹലോ ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് സനോജിൻ്റെ കാറ് റീടെസ്റ്റ് ചെയ്യുന്നതിനാണ്. സമയം രാവിലെ ഒമ്പത് മണി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇവിടെ uae ൽ ഒരു വാഹനം വാങ്ങിയാൽ വർഷം തോറും അതിൻ്റെ പാസിംഗ് നടത്തിയിരിക്കണം. ആർ ടി ഒ റൂൾ പ്രകാരം പാസിംഗ് ചെയ്തില്ല എങ്കിൽ വൻ തുക ഫൈനായി അടയ്ക്കേണ്ടി വരും. നമ്മുടെ കാറിന് കുറച്ച് പണി ചെയ്യാനുണ്ട്. ആദ്യം വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത്. ഫ്രണ്ട് ടയർ ചേഞ്ച് ചെയ്യണം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. എക്സ്പയർ ആയ ടയർ ആണെങ്കിൽ പാസിംഗ് റിജക്ഷൻ ആവും. അണ്ടർ ബോഡി കവറും ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നേരെ വർക്ക്ഷോപ്പിലേക്ക്. നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. ഷാർജ ഇൻഡസ്ട്രി ഏരിയയിലാണ് ഈ വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. മലയാളിയാണ് ഈ വർക്ക്ഷോപ്പിൻ്റെ നടത്തിപ്പുകാരൻ. ടയർ ചേഞ്ച് ചെയ്തു. അണ്ടർ ബോഡി കവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടാസ്ക് കഴിഞ്ഞു. സമയം പന്ത്രണ്ട് മുപ്പതായി. വർക്ക്ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു. ഉച്ചഭക്ഷണം കഴിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്ത് മലയാളി ഹോട്ടൽ ഒന്നും തന്നെയില്ല. തിരിച്ച് അബുഷാഗരിക്ക് തന്നെയാണ് പോകുന്നത്. വണ്ടിയുടെ വാഷിംഗ്, ക്ലീനിങ്, പോളിഷ് ഇതൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. സമയമെടുക്കും. അപ്പോൾ നമ്മൾ ആഹാരം കഴിച്ചിറങ്ങി. ഇനി പെട്രോൾ അടിക്കണം, ടയർ പ്രഷർ നോക്കണം. അപ്പോൾ നേരെ പെട്രോൾ പമ്പിലേക്ക്. ഇന്നത്തെ പെട്രോൾ റേറ്റ് ഇവിടെ സ്പെഷ്യലിന് രണ്ട് ദർഹവും തൊണ്ണൂറ്റിമൂന്ന് ഫിൽസുമാണ്. നാട്ടിലെ ഏകദേശം അറുപത്തിയേഴ് രൂപ വരും. എയർ ചെക്കിങ് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് വാഷിംഗ് ചെയ്യാനാണ്. ഇന്നത്തെ uae യിലെ ചൂട് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാഷിംഗ് സെൻറ്ററിലെത്തി. ക്ലീനിങ്, വാഷിങ്, പോളിഷ് ഇത്രയും ചെയ്യുന്നതിന് ഇവർ ഈടാക്കുന്ന തുക മുപ്പത്തഞ്ച് ദർഹംസാണ്. നാട്ടിലെ ഏകദേശം എണ്ണൂറ്റി ആറ് രൂപ വരും.
വാഷിംഗ് കഴിഞ്ഞ് കിട്ടി. ഇനി പോളിഷിന് കയറ്റുകയാണ്. വളരെ തിരക്കുള്ളൊരു വാഷിംഗ് സെൻ്ററാണ്. ഒരുപാട് വാഹനങ്ങൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. രജിസ്ട്രേഷനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ തവണ തന്നെ നമുക്ക് പാസ് ചെയ്ത് വണ്ടിയെടുക്കാം. ഇൻ കേസ് എന്തെങ്കിലും ഒരു റിജക്ഷൻ വരികയാണെങ്കിൽ നമുക്ക് മറ്റൊരു ദിവസത്തേക്കായി പാസിംഗ് മാറ്റി വെക്കേണ്ടതായി വരും. ഏകദേശം പോളിഷ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ടാസ്കും കംപ്ലീറ്റായി. ഇനി റീടെസ്റ്റ് ചെയ്യാനായിട്ട് നേരെ പാസിംഗ് സെൻറ്ററിലേക്ക് പോവാം. പാസിംഗ് സെൻറ്ററിലെത്തി. ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് അനുവാദമില്ല. എന്നാലും രണ്ട് ഷോട്ട് എടുക്കാൻ സാധിച്ചു. പാസിങ്ങിനായി വെയിറ്റ് ചെയ്യുകയാണ്. പാസിങ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല. വളരെ സിമ്പിളായിരുന്നു. വണ്ടിക്കൊരു പണിയുമില്ല എങ്കിൽ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഒരു റിജക്ഷനും ഇല്ലാതെ നമുക്ക് പാസ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ ഞാൻ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.